എൻ്റെ പാട്ടുകൾ കേൾക്കാൻ പറ്റില്ല, പക്ഷേ ഞാൻ പാടുന്ന പാട്ടുകൾ ലിപ് മൂവ്മെൻറ്റിൽ കൂടെ പുള്ളിക്കാരിക്ക് അറിയാൻ സാധിക്കും. ഈ വീട് എനിക്ക് സോഷ്യൽ മീഡിയ വഴി ഓരോരുത്തരുടെ സഹായങ്ങൾ കൊണ്ട് കിട്ടിയൊരു ചെറിയ വീടാണ്.
പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു, കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോകെ.
ഈ പാട്ടിലൂടെയാണ് ഹിറ്റ് ആവുന്നത് അല്ലേ?
അതെ,
ഇതെന്ത് ചെയ്തു ഈ പാട്ട്? എന്ത് ചെയ്തായിരുന്നു ആദ്യം?
ഇത് ഞാൻ സോഷ്യൽ മീഡിയയിൽ പാടിയിട്ടതാണ്. കൂടെ ഇവിടെ എന്ന ചിത്രത്തിൽ ജാനകിയമ്മ പാടുന്ന പൊന്നുരുകും പൂക്കാലം എന്ന് പറയുന്ന ഗാനം. അങ്ങനെയാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടെ വൈറലാകുകയും അതോടൊപ്പം തന്നെ നിഖിൽ കോട്ട എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്താണ് എന്നെ ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിലേക്ക് സജസ്റ്റ് ചെയ്തത്.
അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയ വീടാണോ ഇത്?
ഇതെനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ഒരു ചെറിയ വീടാണ്. ഇത് എൻ്റെ വീഡിയോ എടുക്കുന്നത് I Pallikkadan സാറാണ്. സാറിൻ്റെ വീഡിയോ ഒരു ടു മില്യൺ ആൾക്കാർ കണ്ടിരുന്നു. അപ്പോൾ എൻ്റെ അക്കൗണ്ട് നമ്പറും എൻ്റെ വീടിൻ്റെ സാഹചര്യവും ഒക്കെ വെച്ചിരുന്നായിരുന്നു ആ വീഡിയോ അന്ന് എടുത്തിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കിട്ടിയ കുറച്ച് പൈസയും പിന്നല്ലാതെ എൻ്റെ സോഷ്യൽ മീഡിയയിലെ എൻ്റെ വീഡിയോസ് കണ്ടിരുന്ന കുറേ ആൾക്കാരുമാണ് എൻ്റെ ഈ വീട് ഇവിടെ വരെ എത്തിക്കാനായിട്ട് സഹായിച്ചത്.
അതുവരെ ഒരു എന്ന് പറഞ്ഞാൽ വേറെ സാമ്പത്തികം ഒന്നും ഇല്ലായിരുന്നോ?
ഇല്ല, ഒറ്റ പൈസ പോലും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു,
അപ്പൊ അന്ന് ജോലിക്ക് അന്ന് വേറെ വരുമാനം ഒന്നുമില്ല.
ഇല്ല, വരുമാനമൊന്നുമില്ല.
അന്ന് എന്തുവായിരുന്നു പറഞ്ഞു കാണിച്ചു.
അന്ന് ഞാനൊരു സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്യുകയാണ്.
അന്നേരം വീടാ താമസമൊക്കെ എവിടെയായിരുന്നു?
അന്ന് ഇതിൽ ഇവിടെ ഒരു ഈ ഭാഗത്ത് ഒരു വെറി ചെറിയ വീടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഒരു ചെറിയൊരു രണ്ട് മുറി അടുക്കളയായിട്ടുള്ള ഒരു കുഞ്ഞു വീടായിരുന്നു, ഷീറ്റൊക്കെ ഇട്ട്. അപ്പം അതിൽ നിന്നൊക്കെ ദൈവം ഞങ്ങൾക്ക് ഈ ഒരു നല്ല വീട്ടിലേക്ക് കിടക്കാൻ തക്കവണ്ണമുള്ള സാഹചര്യം ഒരുക്കി തന്നു.
ചെറിയ വീടാണ്, നല്ല ഭംഗിയായിട്ട് പണിഞ്ഞിട്ടുണ്ട് അല്ലേ?
ഓക്കെ,
ഏഹ് ഇതാരുടെ ഐഡിയ ആണ് ഈ വീട്?
ഇത് എൻ്റെ ഐഡിയ തന്നെയാണ്.
കഷ്ടപ്പെട്ട വളർന്നേ അല്ലേ?
അതെ അതെ.
എന്തുകൊണ്ട് ഈ ഫീമെയിൽ വോയിസ് പാടണമെന്ന് തീരുമാനിച്ചെന്തായിരുന്നു?
ഞാൻ ഏകദേശം എൻ്റെ അഞ്ചാം ക്ലാസ് മുതൽ തന്നെ ഇങ്ങനെ പാടുന്ന കൂട്ടത്തിലാണ്. ഇത് എൻ്റെ അളിയനാണ്. അളിയനും എൻ്റെ ചേച്ചിയാണ് എന്നെ വളർത്തിയതൊക്കെ. അപ്പം ഞാൻ അന്ന് മുതലേ ഇങ്ങനെ പാടുന്ന ഒരാളാണ്. അപ്പം കൊച്ചിലെ മുതലേ എനിക്ക് മൾട്ടിപ്പിൾ വോയിസ് ഉണ്ട്.
അപ്പൊ രണ്ട് സ്വരത്തിലൊന്ന് പാടിയേ.
രണ്ട് സ്വരത്തിൽ ഞാൻ എല്ലാ പാട്ടുകളും പാടില്ല, ഏതാനും ചില പാട്ടുകൾ മാത്രമേ പാടത്തുള്ളൂ.
പാടിയേ.
ചക്രവർത്തിനി നിനക്കു ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായി അകത്തു വരൂ.
ചക്രവർത്തിനി നിനക്കു ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു നീ നഗ്നപാതയായി അകത്തു വരൂ ചക്രവർത്തിനി.
വൈഫ് എന്തി?
എൻ്റെ ജീവിത സഖി എന്ന് പറയുന്നത് സംസാരിക്കാനും ചെവി കേൾക്കാത്ത ഒരാളാണ്.
ഉം, ഉം,
അവൾ ഒരു തയ്യൽക്കാരിയാണ്. ഇപ്പം ഇന്നിപ്പം വീട്ടിലില്ല, ജോലിക്ക് പോയിരിക്കുകയാണ്.
ഉം,
ഇതാണ് എൻ്റെ വൈഫ് ശ്രീദേവി.
ഉം, ഉം,
എൻ്റെ പാട്ടുകൾ കേൾക്കാൻ പറ്റില്ല, പക്ഷേ ഞാൻ പാടുന്ന പാട്ടുകൾ ലിപ് മൂവ്മെൻറ്റിൽ കൂടെ പുള്ളിക്കാരിക്ക് അറിയാൻ സാധിക്കും. അപ്പം അങ്ങനെ ഒരു കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം. ആ, അറിയാൻ പറ്റും. പാട്ടെന്നൊക്കെ അറിയാൻ പറ്റുമോ?
ആ, എൻ്റെ പാട്ടെന്നൊക്കെ അറിയാൻ പറ്റും.
ഉം,
അവൾ ഏതാനും ചില പാട്ടുകൾ അവളുടെ ഒരു ചെറിയ രീതിയിൽ പാട്ട് പാടും.
ഉം. അല്ലത് എന്തിനാ അങ്ങനെ സെലക്ട് ചെയ്ത്? നല്ല ഏർ, ഇതെല്ലാം ഉള്ള ഒരാളെ കിട്ടുമായിരുന്നല്ലോ, എന്തുകൊണ്ട് അങ്ങനെ?
അങ്ങനെയല്ല, ഒരാൾക്കും ഈ ഭൂമി ജീവിക്കണ്ടേ, അവർക്കും ഒരു ജീവിതം വേണം, അങ്ങനെയുള്ളൂ.
ഉം, ഉം, ഉം. അതൊക്കെ അറിഞ്ഞിട്ടാണ് മനസ്സ് തുറന്ന് കിട്ടി.
ആ, അങ്ങനെ ഞാൻ കല്യാണം കഴിച്ചതാണ്.
ഉം. അപ്പൊ അങ്ങനെ പാട്ട് കേൾക്കാൻ പറ്റുന്നുള്ള വിഷമമുണ്ട് അല്ലേ? പാട്ടുകളൊക്കെ പാടി കേൾപ്പിക്കും എന്നാലും അല്ലേ?
ആ, കേൾപ്പിക്കും.
ഉം.
പുള്ളിക്കാരിക്ക് എല്ലാ സംഗതികളും ടി വിയിലെ സീരിയലുകൾ എല്ലാം കാണും.
ഉം.
പിന്നെ എല്ലാ കാര്യങ്ങളും പത്രം വായിക്കും, എല്ലാം അറിയാം.
ഉം.
പിന്നെ സംസാരത്തിൽ നമ്മൾ പറയുന്ന പോലെ ലിപ് മൂവ്മെൻറ്റ് പെട്ടെന്ന് അറിയാൻ പറ്റും, അല്ലാതെ പെട്ടെന്ന് വരത്തില്ല.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
എന്നാലും ഏറെക്കുറെ സംസാരമുണ്ട്.
ഉം. ഈ കിഡ്നി ഡോണർ കൂടിയാണല്ലേ? അത് എന്ത് എന്ത് ചെയ്ത് അത് പറ.
അതെ അതെ. ഞാൻ രണ്ടായിരത്തി പതിനാലിലാണ് എൻ്റെ ഒരു കൂട്ടുകാരന് ഡൊണേറ്റ് ചെയ്തത്.
ഉം.
ഇന്നിപ്പോൾ ഈ ജൂലൈ നാലാകുമ്പം പത്ത് വർഷമാവുകയാണ്.
ഉം.
അപ്പോൾ ഇപ്പോൾ സുഖമായിട്ട് പുള്ളി ഇരിക്കുന്നു.
ഉം.
പുള്ളി ഡ്രൈവറാണ്.
ഉം.
നല്ല രീതിയിൽ തന്നെ അവരുടെ വീടൊക്കെ പോകുന്നു.
ആരും അങ്ങനെ ചെയ്യാത്തില്ലല്ലോ, ചെറുപ്പക്കാരൻ കൂടിയല്ലേ, എന്താ അങ്ങനെ?
ആ, ആരും അങ്ങനെ ആ കുഴപ്പമില്ല. വീട്ടിലെല്ലാവരും സമ്മതിച്ചു തന്നെ ഞങ്ങൾ ചെയ്തതാണ്.
ഉം. പ്രശ്നമൊന്നുമില്ല ഉണ്ട്.
ഇല്ല ഇല്ല, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
അയാൾക്ക് ഒരുപാട് നന്ദി കാണിക്കും അല്ലേ?
ആ, അതെ അതെ.
ഉം. ഉം. ഈ ഇങ്ങനെ ഇപ്പൊ ശരിക്കും സോഷ്യൽ മീഡിയ വഴിയാണ് ഇപ്പൊ ശ്രദ്ധിക്കപ്പെടുന്നത്. വരുമാനം ഇപ്പൊ അങ്ങനെ തന്നെയാണല്ലോ ഇപ്പൊ.
ആ, ഇപ്പം ഞാൻ പ്രോഗ്രാം ചെയ്താണ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കുന്നത്.
ഉം.
ഇപ്പം നമ്മൾ പ്രോഗ്രാംസ് നമ്മൾ ജെയിൻ ചേർത്തല എന്ന് പറയുന്ന കോമഡി മാസ്റ്റേഴ്സിലും കോമഡി സ്റ്റാർസിലൊക്കെ വർക്ക് ചെയ്ത ഒരാളാണ്, ചേർത്തലക്കാരനാണ്.
ഉം.
പുള്ളിയുടെ കൂടെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ഉം.
പിന്നെ അല്ലാതെ ഇപ്പം ഈ ഒറ്റയ്ക്ക് തന്നെ ഞാൻ ഫ്ലവേഴ്സ് ഫെയിം എന്ന് പറഞ്ഞുകൊണ്ട് പ്രോഗ്രാംസുകൾ ചെയ്യാറുണ്ട്.
ഉം.
പിന്നെ ഗസ്റ്റ് ആർട്ടിസ്റ്റായിട്ടൊക്കെ വിളിക്കുന്ന ആൾക്കാരുടെ ട്രൂപ്പിൽ പോയി പാടാറുണ്ട്.
സോഷ്യൽ മീഡിയ രക്ഷിച്ചു അല്ലേ?
ആ, അതെ, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് സോഷ്യൽ മീഡിയയുടെ ഒരു സംരംഭമാണ് ഈ വീടെന്ന് പറയുന്നത്.
ഉം. ഒന്ന് കാണിക്ക് ജസ്റ്റ് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ.
പ്രേക്ഷകരാണ് ഇതിനകത്ത് ഒത്തിരി ഒന്നുമില്ല. ഇതൊക്കെ ഇത് നമുക്കൊക്കെ ഓരോരുത്തർ സ്പോൺസർ ചെയ്ത സംഭവങ്ങളാണ്.
ഇത് സ്പോൺസറാണ് ഇതല്ല?
ആ
ആ. ഏത് ഇതൊക്കെ ആരാ ഇത്? ഓരോരുത്തരാണോ?
ആ ഓരോരുത്തർ കണ്ടവരൊക്കെ തന്നതാണ്.
ഉം. അകത്തോട്ടൊക്കെ ഒന്ന് കാണിച്ചേ.
അകത്ത് ബാ
ഉം. ഇതെല്ലാം ഓരോരുത്തർ സ്പോൺസറാ.
എല്ലാം ഒന്നുമില്ല, കുറച്ചൊക്കെ നമ്മളുടെ കാശുമുണ്ട്.
ആ. എന്നാലും പ്രേക്ഷകർക്ക് അത്ര ഇഷ്ടപ്പെട്ടല്ലേ?
ആ, ഇഷ്ടപ്പെട്ടു.
എത്ര രൂപ പിരിഞ്ഞായിരുന്നു എന്നെല്ലാം കൂടെ?
അന്ന് ഞങ്ങൾക്കൊരു പതിമൂന്ന് ലക്ഷത്തോളം രൂപയോളം പിരിഞ്ഞിരുന്നു അതിന്.
ഉം. ഉം.
അപ്പം അങ്ങനെ പതിമൂന്ന് ആ പതിമൂന്നിന് മേലെ വന്നായിരുന്നു. പിന്നെ നമുക്കിവിടെ വീട് പണിയാനായിട്ട് കുറച്ച് പാടായിരുന്നു വണ്ടി കയറി വരാനേ.
ഉം.
അപ്പോൾ കൂലിച്ചെലവ് കുറേ കൂടുതലായായിരുന്നു നമുക്ക്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ഒരു നല്ല വീട് കിട്ടിയ ഒരു സന്തോഷമുണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ ഇങ്ങനെ അച്ഛനും അമ്മയും ഇതിൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് പണ്ട് വളർന്നേ.
ഞാൻ ഞാൻ എന്നെ വളർത്തിയത് എൻ്റെ ഈ അളിയനും ചേച്ചിയാണ്.
ഉം.
അളിയനും ചേച്ചിയാണ് എന്നെ വളർത്തിയത്. എൻ്റെ ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ചായി മരിച്ചതാണ്.
ആ.
അപ്പോൾ എനിക്ക് പെങ്ങന്മാർ ആറ് പേരാണ്.
ആ.
ഇനി രണ്ടുപേര് വിവാഹം കഴിക്കാനുണ്ട്. അതിലൊരാളാണ് നിൽക്കുന്നത്, വേറൊരാൾ ഇവിടെ ഇല്ല. അവൾ വെളിയിൽ ഹൗസ് മെയ്ഡായിട്ട് ജോലി ചെയ്യുക.
ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കും പാടിയെന്ന് പറഞ്ഞല്ലോ, അന്ന് ഇങ്ങനെ തോന്നാനുള്ള കാരണം എന്തായിരിക്കും? ഇത് ആരും പഠിപ്പിച്ചാണോ?
ആരും പഠിപ്പിച്ചല്ല, പാട്ട് കേൾക്കുമ്പോൾ പാടും, അത്രമാത്രം.
ഉം. ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായിക ചിത്ര, ജാനകിയമ്മ, അവർ രണ്ടുപേരുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ആ. ഉം. ചിത്ര ചേച്ചി ഒരു പാട്ടൊന്ന് പാടിയേ.
കണ്ണാടി കയ്യിൽ കല്യാണം കണ്ടു കാക്കാത്തിക്കിളി, ഉള്ളത്തിൽ ചെണ്ടുമല്ലിപ്പൂവെറിഞ്ഞൊരാളുണ്ടോ, അഴകോലും തമ്പ്രാനുണ്ടോ.
ഉം. ഇതുവരെ ഈ പാട്ടുകാരികളൊക്കെ നിങ്ങളെ വിളിക്കാറുണ്ടോ? ചിത്ര ചേച്ചി ഞാൻ അങ്ങനെ അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ എനിക്ക് എന്നെ വിളിച്ചെന്ന് പറഞ്ഞാൽ സെലിബ്രിറ്റിയിൽ വിളിച്ചിരിക്കുന്ന നമ്മുടെ ഡബിങ് ആർട്ടിസ്റ്റ് ശ്രീജാമ, പുള്ളിക്കാരി വിളിച്ചു, കുറേ സംസാരിച്ചു.
ഉം. ഉം.
അപ്പം മദ്രാസിലേക്കൊക്കെ വരുവാണെങ്കിൽ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ അതുപോലെ അവരുടെ മരുമക്കൾ, മകന്, അവരൊക്കെ എന്നെ വിളിച്ചിരുന്നു.
ഉം. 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 ഇവരൊക്കെ ഒന്ന് കാണിച്ചത് അതായിരിക്കുന്നത് ഇതാരാ?
ഇത് മൂത്ത പെങ്ങള്, ഇത് ഇതെൻ്റെ ചേച്ചി.
ഒന്ന് കാണിക്കുന്നത് വളർത്തിയ ആളല്ലേ?
ചേച്ചി പറഞ്ഞാൽ അമ്മയുടെ സ്ഥാനമാണ്, അതെൻ്റെ അളിയൻ.
ഉം.
വാ.
വാ, അവരൊക്കെ വളർത്തിയതല്ലേ?
ആ
ആരുമില്ലാത്ത കുഞ്ഞിനെ അല്ലേ?
ഞങ്ങളാ വളർത്തിയത്.
അതെ അതെ, ഇവർ രണ്ടുപേരുമാണ് വളർത്തിയത് എന്നെ.
അച്ഛനും അമ്മയും ഇല്ലാത്ത ദുഃഖമൊന്നും കൊടുത്തില്ലല്ലേ?
ഇല്ല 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 ഇല്ല, ഒന്നാം ക്ലാസ് മുതൽ, നഴ്സറി മുതൽ ഞാൻ ഡിഗ്രി കഴിഞ്ഞു.
ഏഹ്
പിന്നെ ഹിന്ദി സാഹിത്യാചാര്യ കോഴ്സ് കഴിഞ്ഞു. അങ്ങനെയൊക്കെ കുറച്ച് പഠിത്തത്തിലെല്ലാം എന്നെ ഹെൽപ്പ് ചെയ്തതും ഇവർ രണ്ടുപേരും.
അമ്മ അന്ന് ഈ കൊച്ചുനാളിലെ ഇങ്ങനെയുള്ള വികൃതി പാട്ടൊക്കെ പാടി പാടുമ്പോൾ ഇവർ രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു അമ്മയ്ക്ക്?
ആ, ഞാൻ അതുപോലെ പാട്ടൊക്കെ പാടും. ഇല്ലില്ല, അന്നൊന്നും സോഷ്യൽ മീഡിയ ഇല്ലല്ലോ.
ഉം, ഉം.
ഇപ്പോഴല്ലേ സോഷ്യൽ മീഡിയ. നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു ഏഴ് വർഷമല്ലേ ആയുള്ളൂ ഇങ്ങനെ ആയിട്ട്.
ഉം, ഉം.
അന്നൊന്നും നമുക്ക് സോഷ്യൽ മീഡിയ ഒന്നുമില്ല.
ഉം.
പിന്നെ നമ്മൾ സ്കൂളിൽ പോലും ഒരു പാട്ടൊന്നും പാടിയിട്ടില്ല.
ഉം, ഉം.
പിന്നെ ഇതിങ്ങനെ വീഡിയോ വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇവരെല്ലാം അറിയുന്നത്, ഇങ്ങനൊരു കഴിവുണ്ടായിരുന്നു എന്നുള്ളത് അറിയുന്നത്.
ഉം. ഉം.
പക്ഷെ
അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമില്ല, ഇപ്പൊ ലോകം മൊത്തം അറിഞ്ഞില്ലയോ വളർത്തിയ മകൻ അല്ലേ?
എൻ്റെ ഹൃദയമാ, എൻ്റെ ഹൃദയമാ ഇത്.
ജാനകിയമ്മയുടെ പാട്ട് എന്താ അതല്ലേ? അതല്ലേ ഞങ്ങൾ തിരക്കി വന്നത് ഇത്ര ദൂരത്ത്, ഇത്രയും സെലിബ്രേറ്റ് ഇല്ലേ ആള് മോൻ.
അല്ലാതെ മറ്റുള്ളവരുടെ ശബ്ദം കടമെടുത്തൊന്നും പാടുന്നില്ല, നമുക്ക് സ്വന്തമായിട്ട് കിട്ടിയിരിക്കുന്ന.
ആ. ജാനകിയമ്മയുടെ ഒന്ന് കേക്കട്ടെ.
ജാനകിയമ്മയുടെ സ്വരമായിട്ട് എനിക്ക് കിട്ടത്തില്ല.
ആ. ഉം.
കാരണം നമ്മൾ പല വീഡിയോസുകൾ ചെയ്യുമ്പോഴും ആൾക്കാർ ജാനകിയമ്മയുടെ സ്വരം എന്ന് ഇവർ ടൈറ്റിൽ കൊടുക്കുമ്പോൾ ഒരുപക്ഷെ നമുക്കത് കിട്ടിയെന്ന് വരത്തില്ല.
ഉം. ഉം.
അപ്പം നമ്മൾ എനിക്ക് സ്വതസിദ്ധമായിട്ട് കിട്ടിയ കഴിവിലാണ് ഞാൻ പാടുന്നത്.
ഉം. ഉം.
മൗനമേ നിറയും മൗനമേ, ഇതിലെ പോകും കാറ്റിൽ എവിടെ വിരിയും മലരിൽ കുളിരായി നിറമായൊഴുകും ദുഃഖം എന്നും നിന്നെ തേടി വരും. മൗനമേ നിറയും മൗനമേ.